കേരള തണ്ടാൻ മഹാസഭ കൃഷ്ണപുരം 170-ാം നമ്പർ ശാഖയുടെ വാർഷിക സമ്മേളനവും കുടുംബസംഗമവും നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി.എൻ. പ്രേമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള തണ്ടാൻ മഹാസഭ കൃഷ്ണപുരം 170-ാം നമ്പർ ശാഖയുടെ വാർഷിക സമ്മേളനവും കുടുംബസംഗമവും ശാഖാ മന്ദിരത്തിൽ വെച്ച് നടന്നു. ശാഖാ പ്രസിഡന്റ് എം.വി. ലാൽ അധ്യക്ഷത വഹിച്ചു.
പല ശാഖകൾക്കും യൂണിയനുകൾക്ക് പോലും നല്ല രീതിയിൽ ഒരു കെട്ടിടം നിർമ്മിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ ഇതിന് നമ്മൾ ഒരുമിച്ച് കൂട്ടായി നിന്ന് പ്രവർത്തിച്ചു എന്നുള്ളത് എന്നും ഈ കെട്ടിടത്തിന്റെ പടിവാതിലുകൾ കടന്ന് ഹാളിലേക്ക് കടന്നു വരുമ്പോൾ വലിയ ഒരു പ്രബല സമുദായമല്ലാത്ത SNDPയെയോ NSSനെയോ പോലെ ഒരു പ്രബല സമുദായമല്ലാത്ത നമ്മൾക്ക് കയറിയിരിക്കുവാൻ ഒരു ഇരിപ്പിടവും നല്ലൊരു ഹാളും അതിന് അനുബന്ധമായ കാര്യങ്ങളും ഉണ്ടായതിന്റെ ഒരു പശ്ചാത്തലം നമ്മൾ എന്നും ഓർക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് ആ കാലഘട്ടത്തിൽ ഈ ശാഖാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അക്ഷീണം പരിശ്രമിച്ച ഇപ്പോഴത്തെ യൂണിയൻ സെക്രട്ടറി ശ്രീ എം.വി. ജയൻ.
KTMS സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി.എൻ. പ്രേമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു കുടുംബ സംഗമവും വാർഷിക പൊതുയോഗവുമാണ്. അതിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട് സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഇഷ്ടപ്പെടുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നിപ്പോൾ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ബന്ധങ്ങളെന്ന് പറയുമ്പോൾ വ്യക്തിബന്ധങ്ങളാണെങ്കിലും കുടുംബ ബന്ധങ്ങളാണെങ്കിലും ഒക്കെ ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. അത് ശിഥിലമായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം നമ്മുടെ കൂട്ടായ്മകൾ വന്നിരിക്കുന്ന പിശകുകളാണ്. അപ്പൊ ഇത്തരത്തിൽ വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും നേരെ ചൊവ്വേ പോകണമെങ്കിൽ നമ്മുടെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ അനിവാര്യമാണ്. സ്നേഹത്തിലും സഹോദരത്വത്തിലും ഒക്കെ അധിഷ്ഠിതമായ ഒരു പ്രവർത്തനത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ കുട്ടികളെയും നമ്മുടെ കുടുംബത്തെയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും നമ്മളിപ്പോൾ പുതിയ ഈ ന്യൂ ജനറേഷൻ്റെ കൂടെയാണല്ലോ നമ്മളെല്ലാം ഓടുന്നത്. ഓടുമ്പോൾ നമ്മുടെ പഴയ കുട്ടികൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന രീതിയിൽ ഇപ്പോഴത്തെ കുട്ടികളും ചിന്തിക്കണമെന്ന് മാതാപിതാക്കൾ ഒരു പരിധിവരെയെങ്കിലും ആഗ്രഹിക്കും. പക്ഷെ അത് പലപ്പോഴും സംഭവിക്കാറില്ല, സംഭവിക്കുന്നുമില്ല.
KTMS സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി വരദരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖയിലെ 60 വയസ്സ് കഴിഞ്ഞ അംഗങ്ങളെയും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെയും ആദരിക്കുകയും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടന്നു. മഹാത്മാ കുഞ്ഞൻ വിളമ്പൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും കേന്ദ്ര കാര്യാലയത്തിന്റെയും നിർമ്മാണത്തിന് ശാഖ സമാഹരിച്ച സംഭാവന സമ്മേളനത്തിൽ കൈമാറി.
അഭിമാനമായ നമ്മുടെ KTMSന്റെ എല്ലാം.
അടുത്തതായി മികച്ച പ്രവർത്തനം കാഴ്ച
ശാഖാ ജോയിന്റ് സെക്രട്ടറി സന്ധ്യ സിജു സ്വാഗതം പറഞ്ഞു. ശാഖാ സെക്രട്ടറി സുപ്രഭ ബിജു വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ അനിയൻ, താലൂക്ക് union secretary M V Jayalal, union councillor K മധു, ശാഖാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K M Rajesh, K Mukundan, N Sudhakaran, K Satheesh Kumar, Bindu Dileep, Binu B തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ശാഖ വൈസ് പ്രസിഡന്റ് ബാബു കൃതജ്ഞത രേഖപ്പെടുത്തി. CD NET News, Krishnapuram.